ഇവർ വീഡിയോ എടുക്കണ കണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി നോക്കി, ഇത് ഭയങ്കര രസാട്ടോ. ഇവലെ ക്യാമറയാണിത്. ഇവിടെ നോക്കി, ഇതന്നെ ഇവർ ചെയ്യല്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു വടിമ കെട്ടിയതാണ്. ഇത് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, എവിടെയെങ്കിലും കവുങ്ങുമ്മലോ അല്ലെങ്കിൽ തെങ്ങുമ്മലോ എവിടെയെങ്കിലൊക്കെ കെട്ടിയിട്ട് നാസർക്ക മുന്നിലേക്ക് നിൽക്കും. എന്നിട്ട് അങ്ങനെ വീഡിയോ എടുക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു യൂട്യൂബറെ കണ്ടിട്ടുണ്ടോ? ഇത് നോക്കി, എന്നിട്ട് നോക്കി, ഈ ഒരു ശീല നാസർക്ക് എപ്പോഴും വണ്ടി കൊണ്ടിറക്കും കേട്ടോ. എന്തിനറിയോ, പെട്ടെന്ന് വീഡിയോ എടുക്കണമെങ്കിൽ ക്യാമറ സെറ്റാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. നാസർക്ക് ആ ക്യാമറ തങ്ങളെ കയ്യിൽ തന്നെ തരാൻ. ഇത് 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 നിങ്ങൾ കളയണ്ട. ഏത് വീഡിയോ ചെയ്തപ്പോഴാണ് കയറി പോയത്?
ആദ്യം തന്നെ ഞാൻ രാഹുൽ ഗാന്ധിൻ്റെ ഒരു വീഡിയോ ചെയ്തു.
ആ
വയനാട്ടിൽ മത്സരിക്കുന്ന സമയത്ത്, പശ്ചിലാരബാന രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇയാളാണ് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാണ്ടത്. പക്ഷേ കള്ളനും കൊലപാതകിയും അഴിമതിക്കാരനൊന്നും ഇയാൾക്കാകാൻ കഴിയാത്തത് കൊണ്ട് ഇയാൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാവൂല.
അതിലങ്ങോട്ട് കയറിപ്പോയി.
അതിലാണ് ആ വീഡിയോ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 2 മില്യൺ കണ്ടു കാണണം.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്നേ നമ്മളെ അരീക്കോടാട്ടോ, അരീക്കോട് ഉഗ്രപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ നല്ലൊരു അടിപൊളി ഒരു പുതിയ യൂട്യൂബറെ കാണിക്കാൻ വന്നാട്ടോ. യൂട്യൂബർ എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര യൂട്യൂബറാട്ടോ. കാര്യമായിട്ട് മൂപ്പര് വീഡിയോ ചെയ്യൽ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയപരമായിട്ടുള്ള വീഡിയോ മൂപ്പര് ചെയ്താൽ. പക്ഷേ മൂപ്പരെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനും മൂപ്പര് ഈ ചെയ്യുന്ന രംഗങ്ങളും അതുപോലെ തന്നെ ഈ എങ്ങനെയാണ് യൂട്യൂബ് എടുക്കുന്നതെന്നൊക്കെ വളരെ രസകരമാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൂടെ ഹെൽപ്പിങ്ങിന് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ടാവും. കുറച്ച് പ്രായം ചെന്നൊരു യൂട്യൂബറാട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു യൂട്യൂബർ നമുക്ക് പരിചയപ്പെടാം, മൂപ്പര് വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്താ സംഭവം, വളരെ കിടിലം പരിപാടിയാണ് മൂപ്പരത്ത് കണ്ടാൽ. അപ്പോൾ നേരെ നമ്മളൊന്ന് പോയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് പേരെന്ന് പറഞ്ഞാണ്.
എൻ്റെ പേര് അബ്ദുൽ നാസർ എന്നാണ്. നാസർ എന്ന് വിളിക്കും.
ആ നാസർ എന്ന് വിളിക്കും, അബ്ദുൽ നാസർ എന്ന് വിളിക്കും തന്നെ.
ആ പേര് അബ്ദുൽ നാസറാണ്. ആ വിളിക്കണോര് നാസറ അസ്ലാ നാസർ നാസർ വിളിച്ചു.
ആ ആ ആ
ഓനൊക്കെ ഞാൻ നാസറാക്കാന്ന് വിളിക്കണ വേറെ കാര്യം.
അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞ നാസർക്കാണിത്. പിന്നെ നമ്മളെ യൂട്യൂബർ നാസർക്ക. പിന്നെ നിങ്ങളെ ചാനൽ ഏകദേശം ഇപ്പം ഒരു 79 എത്ര 81 സബ്സ്ക്രൈബർ കഴിഞ്ഞു.
81 കഴിഞ്ഞു സബ്സ്ക്രൈബർ.
നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ ഇത്
തുടങ്ങിയിട്ട് ഒരു 2.5 വർഷത്തോളമായി.
2 വർഷത്തോളമായി.
പക്ഷെ അതിൽ വീഡിയോസുകൾ ഇടലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ.
ആ
കാര്യമായിട്ട് വീഡിയോസുകൾ, ലോങ് വീഡിയോസുകളൊക്കെ ഇടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കാര്യമായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
തന്നെ. അപ്പോൾ ഞാൻ പറയുമ്പോഴേ ഈ ഒരു പരിപാടി തുടങ്ങാം, ഇതിലേക്ക് എത്താൻ കാരണം എങ്ങനെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ തോന്നിയത്?
അത് ഇപ്പം എന്താ വെച്ചാൽ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
ആ
അപ്പം കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇപ്പം നമുക്ക് മൈക്കെട്ടിയാണ്ട് അങ്ങാടി പോയി പറഞ്ഞപ്പോൾ അത് കേൾക്കൂലല്ലോ, ഞാൻ ഒറ്റയ്ക്ക്. അപ്പം അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. കോൺഗ്രസ്സിലെ ചില നേതാക്കന്മാർ പണം ഉണ്ടാക്കാനും പാർട്ടിയെ ഭിന്നിപ്പിച്ച് പണത്തിൻ്റെ മുകളിൽ അധികാരവും സ്ഥാനത്തൊക്കെ എത്തി അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കലാണ് പാർട്ടിയിലൂടെ അവരുടെ ഉദ്ദേശം. അവരെ തുറന്ന് കാണിക്കാനാണ് സത്യത്തിൽ തുടങ്ങിയത്. പിന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നിലനിൽക്കേണ്ട ഒരു പാർട്ടിയാണ്. അത് കോൺഗ്രസ് ഒരുപാട് നന്മകൾ ചെയ്തിട്ടല്ല, മറിച്ച് കോൺഗ്രസ് മതപരമായിട്ടോ മനുഷ്യരോ ഭിന്നിപ്പിക്കുന്ന രീതി കോൺഗ്രസ് സ്വീകരിക്കില്ല.
അതെ,
എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മതവിദ്വേഷം പരത്താതെ കോൺഗ്രസ് രാജ്യം ഭരിക്കും. ഈ ഒരു ആശയത്തിൽ മാത്രമാണ് കോൺഗ്രസിനോടുള്ള താല്പര്യം. അതായത് ഒരു മതേതരത്വ പാർട്ടിയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി ഇന്നാൾ പ്രസംഗിച്ചു തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ, ഒരിക്കലും ഇന്ത്യയെ പോലുള്ള ഒരു രാഷ്ട്രത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല. എന്താ പ്രസംഗിച്ചത്? കോൺഗ്രസിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ്റെ സ്വത്ത് മുഴുവൻ എടുത്തിട്ട് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു. ഒരിക്കലും ഒരു പ്രധാനമന്ത്രി അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല.
പാടില്ല,
ഇവിടെ പ്രധാനമന്ത്രിമാർ വരും, ഭരണം നല്ലാവും, പരാജയപ്പെടും, രാഷ്ട്രീയമൊക്കെ പറയും. പക്ഷേ ഇന്നേ വരെ ഈ നരേന്ദ്രമോദി നടത്തിയമായിട്ട് ഒരു വിദ്വേഷ പ്രസംഗം മുമ്പ് ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാനൊരു നരേന്ദ്രമോദി വിരുദ്ധനാണ്.
ആ,
ഈ വിദ്വേഷം പറ്റിയിട്ട് വകയിട്ട് ഭരണം പരാജയം ഉണ്ടാവും, മോശം ഉണ്ടാവും.
ഓക്കെ,
ഇപ്പോൾ വാജ്പേയി നല്ല ഭരണം അവിടെ നടത്തിയത്, അയാളൊരു BJPൻ്റെ പ്രധാനമന്ത്രിയാണ്, അയാൾ ആരും ഇവിടെ എതിർത്തിട്ടില്ല.
അതെ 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 അതെ.
പക്ഷെ ഭരണം പരാജയം ഉണ്ടാവും, നല്ല ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. രാഷ്ട്രീയപരമായിട്ട് നല്ലതിനെ ചിലപ്പോൾ തള്ളിപ്പറയും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ വിദ്വേഷം ഇത് ഇന്ത്യ രാജ്യത്തെ പോലത്തെ ഒരു രാജ്യത്ത് ചേർന്നതല്ല. അതുകൊണ്ട് അതിൻ്റെ പേരിൽ, ഈ വർഗീയ വിദ്വേഷം പരത്തുന്നതിൻ്റെ പേരിൽ ഞാനൊരു നരേന്ദ്രമോദി വിരുദ്ധനാണ്.
അപ്പം നാസർക്ക, ഞാൻ നിങ്ങളെ വീഡിയോസ് കുറേ കാണലുണ്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടത്തിൽ ഇതിപ്പോൾ ആരാണ്?
ഇത് എൻ്റെ അയൽവാസിയാണ് മൂസാക്ക.
ആ
അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂപ്പരെ കൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ, അതായത് നാസർഖാൻ്റെ പിന്നെ വീഡിയോ എടുക്കുന്ന ആളാട്ടോ മൂസാക്ക.
വീഡിയോ എടുക്കല്ല,
വീഡിയോ എടുക്കല്ല
പിന്നെ
ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് എടുക്കുന്ന രീതിയാണ്
ഞങ്ങൾ
അതെ അതെ, ഷോർട്ട് അഭിമുഖം.
നിങ്ങൾക്ക് കാണുന്നത്. ഷോർട്ടിൽ ആമുഖം നടത്തുന്ന ആളുകൾ, ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്,
ആമുഖം നടത്തുന്ന ആള് കാമ കമ്മ്യൂണിസ്റ്റാണ്
ആ, നിങ്ങൾ കോൺഗ്രസ്സുകാരൻ, ഇയാൾ
ഇയാളെ വെട്ടി മുറിച്ചാലും ഇയാളതിന് വാങ്ങും. ആ
ഇയാൾ, ഞാൻ
കമ്മ്യൂണിസ്റ്റ്,
കമ്മ്യൂണിസ്റ്റുകാരനാണ്.
കമ്മ്യൂണിസ്റ്റാണ്.
രണ്ടും ഒക്കും.
അപ്പം ഞങ്ങളെ ആ ആശയങ്ങൾ തമ്മിൽ ഞങ്ങൾ കൈമാറും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു.
തന്നെ മൂസാക്കാൻ്റെ വീട്
അതെ, എൻ്റെ വീട് സ്കൂളിൻ്റെ അടുത്ത് പെരുമ്പറമ്പിൽ ഗുരുവായൂർ തന്നെ.
പെരുമ്പറമ്പിൽ അവിടെ തന്നെ, മൂപ്പര വീടിൻ്റെ അടുത്ത് തന്നെ
ഞങ്ങൾ ആ വീടിൻ്റെ അടുത്ത് തന്നെ,
വീടിൻ്റെ അടുത്ത് തന്നെ
തന്നെ.
അടുത്ത അയലേക്ക് വരാം.
എങ്ങനെയുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നപ്പോൾ നിങ്ങളിപ്പോൾ ഈ പുതിയ പരിപാടിയൊക്കെ?
കുഴപ്പമില്ല. പ്ലാറ്റ്ഫോമൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 4-5 മാസം മുമ്പ് അതിലേക്ക് വന്നത്.
ആ
പക്ഷെ ആദ്യം എനിക്കൊക്കെ ഇതിന് എതിർപ്പേനി.
ആ
ഇവനെന്താ എടുക്കുകയാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറില്ലേനി.
ആ
പിന്നെ ഇതിൻ്റെ കുട്ടൻസൊക്കെ മനസ്സിലായത്.
ചില്ലറ കിട്ടൽ തുടങ്ങിയപ്പോൾ കുട്ടൻസൊക്കെ.
ആ കിട്ടാനല്ല, ഞാനെൻ്റെ ഈ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളെ പാർട്ടിനെ പറ്റി ഒന്ന് പറയാം.
ആ അതെ, ആ ആ
ഇതൊന്നും ഇപ്പോൾ ആരും പറയുന്നില്ല.
ആ
പാർട്ടീൻ്റെ പല തെറ്റുകുറ്റങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഓൽക്ക് ആ ലെവലിൽ ഓല് ചിന്തിക്കുകയാണെങ്കിൽ ഓൽക്ക് നല്ലതാണ്, അല്ലെങ്കിൽ ഓല് കണ്ട പാട്ടിക്ക് പോയിക്കോട്ടെ.
അതെ അതെ.
അങ്ങനെ ലെവലിലാണ് ഞാനും പനുമായിട്ടില്ല വിഷയം. ഈ ഇത് എടുക്കണേലൊക്കെ പറയലതാ.
ഓ,
ഞാൻ പാർട്ടീനെ എതിർപ്പാ നല്ലോണം പറയൽ. ഓല് ഇപ്പോൾ ചെയ്യണ പണിയൊന്നും ശരിയല്ല, ഓല് എടുക്കണ ഏർപ്പാടും ശരിയല്ല.
അതെ അതെ,
അപ്പം അതിനെ എതിർത്തുകൊണ്ട് നമ്മൾ പല വീഡിയോയിലും ഇങ്ങനെ അഭിപ്രായം പറയും.
മൂപ്പര് ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിൽ മൂപ്പരെതിരാണ്.
എതിരാണ്.
ഗോവിന്ദ സഖാവിൻ്റെ നേതൃത്വം അതാണ് പാർട്ടി പരാജയപ്പെടാണ്ടായിട്ടുള്ള കാരണം എന്നുള്ളിടത്താണ്
ആ
മെയിൻ അതാണ്
മൂപ്പരെത്തി നിൽക്കുന്നത്. അപ്പൊ അത് ഈ വീഡിയോസിലൂടെ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക.
നിലയെത്തിക്കണം.
എത്തിക്കും.
തന്നെയല്ല, മുഖ്യമന്ത്രിനെ ഒന്ന് മാറ്റണം, എന്നെങ്കിലേ ഇനി പാർട്ടി നന്നാവുള്ളൂ എന്നുള്ള അഭിപ്രായമുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് മൂസാക്കിയും നാസർക്കിട്ടോ. ഞമ്മക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. ഇവർ ചെയ്യുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ ഇവർ രണ്ടാളും നിങ്ങളെ മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർക്കൊക്കെ കട്ടക്ക് നമ്മളെ ബിച്ചാപ്പുണ്ട്. ചപ്പോ ഇവരെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും ചിരിക്കാൻ വരട്ടെ എനിക്ക്.
ഞാനേ എൻ്റെ പേരല്ല, ഏകദേശം ആൾക്കാർക്ക് എൻ്റെ പേരറിയാം. എൻ്റെ പേര് അബ്ദുറഹ്മാനാണ്.
ആ ആ ആ
അപ്പോൾ നാസറും ഞാനും ഒരുപാട് കാലത്തെ പരിചയമുള്ളൊരു സുഹൃത്താണ്.
ആ
അപ്പോൾ നാസറിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചും എൻ്റെ ഒരു പിന്നെ വീഡിയോ ഉണ്ട്, അതിന് പങ്കെടുക്കണം, അതിൽ ചേരണം.
ആ ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴേ എവിടെ തെങ്ങും തോട്ടത്തിലോ അല്ലെങ്കിൽ പിന്നെ പനമരത്തിന്റെ ചോട്ടിലോ പാടത്തരപ്പൊക്കെ നിന്നാട്ട് ഇങ്ങനെ എടുക്കുന്ന കാണാ.
ആ അപ്പോൾ നാസറിൻ്റെ കൂടെ അവർക്ക് സപ്പോർട്ടായിട്ട് നമ്മളിങ്ങനെ മുസാക്കാനും നാസറിൻ്റെയും കൂടെ സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മളൊപ്പം നിൽക്കും.
ആ ആ ആ
ഞാൻ ലീഗുകാരനാണ്, പക്ഷേ എൻ്റെ പാർട്ടിക്ക് ഞാൻ ഇതിലെ ഒരു കുഴപ്പം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ അതെ ആ
പൊതുരംഗത്ത് എല്ലാ ആളുകൾക്കും പിന്നെ എല്ലാ സഹായം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പാർട്ടി. അതായത് ഇവർക്കൊക്കെ തന്നെ അറിയാം, CPM-മാർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം.
ആ അതെ.
ലീഗിനെ പറ്റി കുറ്റം പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊന്നും ആയിട്ടില്ല, കഴിയില്ല.
അല്ല, എൻ്റെ പാർട്ടിക്കാർ കുഴപ്പമില്ല, കുഴപ്പമില്ല. പാർട്ടി ഏതാണ്?
ആ കുഴപ്പമില്ല പാടിതാ,
അത് രണ്ടുമില്ലേ?
അതല്ല, ഞങ്ങൾ
നമ്മളെ പാർട്ടിക്ക് കുഴപ്പമില്ല.
അതല്ല, ലീഗിന്റെ അടുത്ത് പാർട്ടികളുണ്ട്, അത് ചെറിയ സംഗതിയൊക്കെ ഞങ്ങൾ പറയലുണ്ട്.
പാൾട്ട് അതിപ്പോ ഏത് വീട്ടിലുണ്ടാവും ഒരു ചെറിയൊരു അസൗകര്യങ്ങളൊക്കെ
ആ
ആ, ഉള്ളൂ.
കമ്മിയൊക്കെ,
അല്ല
ഉണ്ടാവും.
അല്ലാതെ പൊതുജനങ്ങളുടെ ഇടയ്ക്ക് വെക്കാതെ ഒരു കുഴപ്പം ലീഗിൻ്റെ അടുത്തുണ്ടായിട്ടില്ല.
അതെ അതെ. സംഗതി ഇവരെ രണ്ടാൾ ജനങ്ങൾ ഏറ്റെടുത്ത് അല്ലേ? നാസർഖാൻ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു.
ആ നാസിന് ജനങ്ങളെ ഏറ്റെടുത്ത് നാസിന് വരുമാനങ്ങളായി വന്ന് അൽഹംദുലില്ലാ നല്ല
അല്ല, ഞങ്ങൾ
സന്തോഷം.
കയ്യാരിയാണ്. ഓനോൻ്റെ കുടുംബം ജീവിക്കാനൊരു മാർഗ്ഗം ഉണ്ടാകട്ടെ.
അതെ അതെ.
പിന്നെ മൂസാക്ക മുമ്പേ ഒരു മീൻ കച്ചവടമൊക്കെ ചെയ്തിട്ട് ഒരു ജനകീയനായിട്ട് ആൾക്കാരൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ് മുപ്പര്. പക്ഷെ ഇപ്പോൾ ഒന്നും കൂടി അറിയപ്പെട്ട് ഈ എന്റെ യൂട്യൂബിൽ വന്നോണ്ട് ദിവസം പിന്നെ നാസറിനെ എല്ലാവർക്കും അറിയാം.
ആ ആ ആ
ഓന് ഒരു ടൈറ്റ് പേരുന്ന ആൾക്കാർ പറയുന്നത് സ്ത്രീ നാസർ സ്ത്രീ ഞാൻ ഓനെ കേൾക്കുന്ന പറഞ്ഞ ഹീബത്ത് അറിയുന്നല്ലോ, സ്ത്രീ നാസർ പറഞ്ഞാൽ ഓനെ അറിയുള്ളൂ, ഏതാ നാസർ ഏതാ നാസർ ചോദിച്ചു.
ഇസ്തിരി നാസർ. ആ അതെ അതെ
ഓൻ അരീക്കോട് ചെറുപ്പം മുതൽച്ചേ തുണിയെടുക്കാത്ത കാലത്തെ അരീക്കോട് ബസ് സ്റ്റാൻഡിൽ വളർന്നുണ്ടായിട്ട് അവിടെ എല്ലാ കാര്യങ്ങൾക്കും പൊതുരംഗത്തൊക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഓന്.
അതെ അല്ലേ? ആള് നാസർക്ക എന്നെ എന്താ മീഡിയ
അപ്പോൾ.
എന്നെ
ചാനൽ എന്നെ ബ്ലോഗ്, എന്നെ ബ്ലോഗ്, എന്നെ ബ്ലോഗ് കേട്ടോ.
NA blog.
അപ്പൊ എല്ലാവരും കാര്യം സബ്സ്ക്രൈബ് മറക്കണ്ട. നാസർ ഖാന്റെ വിശേഷമൊക്കെ അറിഞ്ഞില്ല നിങ്ങൾ? അപ്പൊ എന്താ പറയുക, ഇവർ രണ്ടാളും ഈ അല്ല ഇവർ ഈ നാസർക്ക ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷമായി. ഇപ്പൊ ഒരു 81K സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞിട്ടോ. ഇവർ വീഡിയോ എടുക്കണ കണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി നോക്കി, ഇത് ഭയങ്കര രസാട്ടോ. ഇവലെ ക്യാമറയാണിത്. നോക്കി, ഇതന്നെ ഇവർ ചെയ്യല്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു വടിമ കെട്ടിയതാണ്. ഇത് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, എവിടെയെങ്കിലും കവുങ്ങുമ്മലോ അല്ലെങ്കിൽ തെങ്ങുമ്മലോ എവിടെയെങ്കിലൊക്കെ കെട്ടിയിട്ട് നാസർക്ക മുന്നിലേക്ക് നിൽക്കും. എന്നിട്ട് അങ്ങനെ വീഡിയോ എടുക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു യൂട്യൂബറെ കണ്ടിട്ടുണ്ടോ ഇതേപോലെ വീഡിയോ എടുക്കണേ, ഇതുപോലെ ചെയ്യുന്നൊരു യൂട്യൂബറെ? പക്ഷെ എന്താ അറിയോ, ശരിക്കും പറഞ്ഞാൽ കുറേ വലിയ ക്യാമറ, ഹൈ ലെവൽ ക്യാമറ, അല്ലെങ്കിൽ ക്ലാരിറ്റി ഉള്ളത്, അല്ലെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്യാൻ ഒരാൾ, ഇതൊന്നും വേണ്ട.
ജനങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു ചെല്ലുമ്പോൾ ജനങ്ങളത് അംഗീകരിക്കും. ആ ആളെ ജനങ്ങൾ ഏറ്റെടുക്കും. അതിന് ഉദാഹരണമാണ് ഈ നാസർക്ക. ഇത് നോക്കി നോക്കി, ഈ ഒരു ശീല നാസർക്ക് എപ്പോഴും വണ്ടി കൊണ്ടിറക്കും കേട്ടോ. എന്തിനറിയോ? പെട്ടെന്ന് വീഡിയോ എടുക്കണമെങ്കിൽ ക്യാമറ സെറ്റാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത് ഈ ഒരു ഫോൺ നമ്മൾ സാധാ ഫോൺ തന്നെയാണ്. ഈ ഒരു ഫോൺ ഉപയോഗിച്ച നാസർക്ക് വീഡിയോ എടുക്കൽ. ഇതിനെ കെട്ടിയിട്ട് നാസർക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ നാസർക്കാക്ക് ഒരു 81K subscribe കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം ഓരോ ഓരോ ആളുകളെ കഴിവുകൾ. അപ്പോൾ എന്തായാലും സംഗതി കോമഡി അല്ലേ? സംഗതി കോമഡിയാണ്. ചിന്തിക്കാൻ കുറേ കാര്യങ്ങൾ. നാസർക്ക, ക്യാമറ തങ്ങളെ കയ്യിൽ തന്നെ തരാൻ. ഇത് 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 നിങ്ങൾ കളയണ്ട. പിന്നെ ക്യാമറന്റെ
ഈ 81 സബ്സ്ക്രൈബർ ഒരു 6 മാസത്തിനുള്ളിൽ ഉണ്ടായതാണ്.
6 മാസത്തിൻ്റെ ഉള്ളിൽ
6 മാസത്തിനുള്ളിലാണ് ഞാൻ ലോങ് വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങിയത്.
ചെയ്യൽ തുടങ്ങി.
അപ്പോൾ ഈ 81 സബ്സ്ക്രൈബർ അത് വരെ 1200 1300 പറഞ്ഞ് നിൽക്കായിരുന്നു 2 കൊല്ലത്തോളം.
ആ ആ ഏത് വീഡിയോ ചെയ്തപ്പോഴാണ് കയറി പോയത്?
ആദ്യം തന്നെ ഞാൻ രാഹുൽ ഗാന്ധിൻ്റെ ഒരു വീഡിയോ ചെയ്തു.
ആ
വയനാട്ടിൽ മത്സരിക്കുന്ന സമയത്ത്, പശുലാ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇയാളാണ് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആണ്ടിയത്. പക്ഷേ കള്ളനും കൊലപാതകിയും അഴിമതിക്കാരനൊന്നും ഇയാൾക്കാകാൻ കഴിയാത്തത് കൊണ്ട് ഇയാൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആവൂല.
അതിലങ്ങോട്ട് കയറിപ്പോയി.
അതിലാണ് ആ വീഡിയോ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 2 മില്യൺ കണ്ടു കാണണം. ആ 20 ലക്ഷത്തിൻ്റെ മേലെ ആളുകൾ ആ വീഡിയോ കണ്ടു.
20 ലക്ഷത്തിന് മേലെ തന്നെ. ഓ ഓ
അതിന്മേലാണ് ഈ സബ്സ്ക്രൈബർ ആണ് കൂടുതൽ തുടങ്ങിയത്.
ആ ആ ആ ഇൻട്രസ്റ്റായി.
പിന്നെ അവിടുന്നാണ് ഒരുപാട് പിന്നെ നരേന്ദ്രമോദിൻ്റെ ഈ വിദ്വേഷം, നരേന്ദ്രമോദിൻ്റെ വർഗീയ പ്രസംഗത്തിനെതിരെ വീഡിയോ ഇടൽ തുടങ്ങി.
ആ
അതിൽ ആ വീഡിയോസുകളൊക്കെ 10 ലക്ഷം 12 ലക്ഷം എന്ന് പറഞ്ഞ് പോലെ തുടങ്ങി.
അവിടെ പോയി ഏറ്റെടുത്തു.
അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു. അതിലൂടെയാണ് സബ്സ്ക്രൈബർ വർദ്ധിച്ചതും എല്ലാ കാര്യങ്ങളും.
ആ ആ ഇപ്പോൾ നാട്ടിലൊക്കെ എവിടെയെങ്കിലൊക്കെ ചെന്നാൽ നിങ്ങൾ അറിയോ ഒരു യൂട്യൂബറാണ്?
എല്ലാ ഭാഗത്തും പാലക്കാട്, വയനാട്, തൃശ്ശൂർ, ഇപ്പം അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ 2-3 ദിവസമായിട്ട് 3-4 ആളുകൾ വിളിക്കണ്, ദുബായിൽ നിന്ന് വിളിക്കണ്, മസ്കറ്റിൽ നിന്ന് വിളിക്കണ്, പിന്നെ ചെർപ്പളശ്ശേരിയിൽ നിന്ന്, പെരിന്തൽമണ്ണെന്ന്, എറണാകുളത്ത് നിന്ന്, ചേർത്തലയിൽ നിന്നൊക്കെ വാട്സപ്പിലൊരു നമ്പർ ഇട്ടോ പല ഭാഗത്തുനിന്നും വിളി വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
പല നിലക്കും പിന്തുണ, എല്ലാ നിലക്കും പിന്തുണയും തരുന്നുണ്ട് പല ബന്ധങ്ങളും.
ആ അല്ല, ഞാൻ ചോദിക്കണതേ, ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ചിലപ്പം രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ അവിടെ പോയിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കുമോ?
ഇല്ല, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 5ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ.
ഇല്ല. ആ ഉള്ളൂ.
പഴയ ഒരു കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് പ്രസംഗിക്കാനൊക്കെ അന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയും കോൺഗ്രസ് സെക്രട്ടറിയൊക്കെ ആയ സമയത്ത് എല്ലാവരും ചില്ലറ പ്രസംഗിക്കാനൊക്കെ കഴിയുന്നുണ്ടും ചരിത്രങ്ങൾ പഠിച്ചു പ്രസംഗിക്കണമെങ്കിൽ കുറച്ച് ചരിത്രം അറിയണ്ടേ.
ആ ആ വേണം വേണം വേണം.
അത് ആ കാലത്ത് പുസ്തകങ്ങളൊക്കെ വാങ്ങി പഠിച്ചു. അന്ന് TV-യും ഇതൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
ആ പുസ്തകങ്ങളൊക്കെ വാങ്ങി പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ ചരിത്രങ്ങൾ പറയാം. അത് ചാനലിൽ പോയിരുന്നാലോ ഇവരെ ചോദ്യത്തിനൊന്നും എനിക്ക് മറുപടി കൊടുക്കാൻ കഴിയണമെന്നില്ല.
കാണുന്നില്ല,
ഞാൻ വെറുതെ ആളാണ്, ഞാൻ റെഡിയാണ് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഓലെ പ്രതീക്ഷയൊക്കെ ഒത്തി എനിക്ക് ഉയരാൻ കഴിയണ്ടേ, അത് കഴിഞ്ഞോളം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിപ്പം നിങ്ങൾ ചാനൽ തുടങ്ങിയതും ഇതിലേക്ക് വന്നതൊക്കെ ഉഷാറായിട്ടുണ്ട്. ആരൊക്കെ വീട്ടിലുണ്ട്? ഫാമിലി എങ്ങനെ?
വീട്ടിൽ ഞാൻ കല്യാണം കഴിച്ചത് പന്നിപ്പാറയിൽ നിന്നാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ഓ, അവിടെ ഉണ്ടൊരു എല്ലാ ഒലക്കിങ്ങൊക്കെ ഉണ്ട്.
ഞാൻ ബസ്സിൽ പണി എടുക്കുന്ന സമയത്ത്, എല്ലാ മേഖലയിലും കൈ തൊട്ടിട്ടുണ്ട്.
ആ
അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച വീട്ടുകാരൊക്കെ എതിർപ്പായിരുന്നു.
ആ അല്ല, നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചണോ?
ഓളെ വീട്ടുകാരും എതിർപ്പ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സ്നേഹിച്ചല്ല.
ഇല്ല. എന്തേ? അന്തേ അത് പറ്റില്ല ഇനിയോ?
അത് അന്ന് നമ്മളെ കാലത്ത് സ്നേഹമില്ല, പ്രേമല്ല.
ഇല്ല.
അത് 77-ലാണ്.
എങ്ങനെ?
അന്നെന്ത് പ്രേമം?
ഇവലെ പരിപാടി ചാടിച്ചോണ്ടല്ല, സ്നേഹിക്കലല്ല. ചാടിച്ചോണ്ട്
അല്ല, ഞങ്ങള് മൊത്തത്തില്
ആ
കൊണ്ടുപോയി താലി കെട്ടുക.
ഞങ്ങള് പാർട്ടിക്കാരനൊരു സ്നേഹം ചാടിച്ചോണ്ടിരുന്നു ഞങ്ങളുണ്ട്. ഞങ്ങൾ യഥാർത്ഥ കല്യാണം അമ്പലത്തിൽ നിന്നാണ് അമ്പലത്തിൽ
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ എവിടെയാണ് നമ്മൾ എവിടെയാ ഒളിപ്പോര് നടത്തുന്നത് അവിടെയാണ് നമ്മളെ പരിപാടി.
നിന്ന്, പള്ളിയിൽ നിന്നാണേ പള്ളിയിൽ നിന്ന്. ആ സംഗതിയിലാണ് ഞങ്ങളതൊക്കെ ഉണ്ടാവുള്ളൂ.
അവിടെ നമുക്ക് രണ്ട് കുട്ടികളുണ്ടാവും.
ആയിക്കോട്ടെ.
അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. ഒറിജിനൽ ഉണ്ടാവുള്ളൂ.
നിങ്ങളൊക്കെ ഇത് എന്ന് തുടങ്ങണം?
ഞങ്ങളെ രീതി അതാണ്.
നിങ്ങളൊക്കെ ഇത് എന്ന് തുടങ്ങണം?
ആ തുടങ്ങാൻ പോനാ. ഇതാണ് വിദ്യാഭ്യാസങ്ങൾ ഞങ്ങൾക്ക്. എനിക്ക് തീരെയല്ല, ഞാൻ സ്കൂളിൽ തന്നെ അല്ല, സ്കൂളിൽ തന്നെ പോയിട്ടില്ല.
വിദ്യാഭ്യാസമല്ലേ കുരുട്ടുബുദ്ധിയല്ലേ ഉണ്ട്.
ഇങ്ങനെയൊക്കെ നമ്മളെ രീതി. ഇപ്പം അഞ്ചരെ പഠിച്ചിട്ട് ഞാനതും പഠിച്ചിട്ടില്ല.
അല്ല അതെ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
കുരുട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നേതാവിന് തന്നെ കുരുട്ടല്ലേ, പിന്നെ അതൊക്കെ കുരുട്ട് വേണ്ടേ.
വേണ്ട. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ചെറിയ വീഡിയോ, എനിക്കിത് വീഡിയോ എടുത്തപ്പോൾ ചിരിച്ച് ചിരിച്ച് എൻ്റെ വയറൊക്കെ വേദന ഉണ്ട് കേട്ടോ ഇതിൽ രണ്ടുകൂടി കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മനോഹരമായ ചെറിയ വീഡിയോയുടെ അതിൻ്റെ പേര് നാസർക്ക ആൻഡ് മൂസാക്ക, നമ്മളെ സ്നേഹിതൻ പിച്ചാപ്പു. അപ്പം നാസർക്ക, നിങ്ങളെ ക്യാമറ പിടിച്ചാണി. അപ്പം എന്തായാലും വളരെ ഉഷാറായിട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾ ഇതിലേക്ക് വന്ന കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളൊന്ന് ജനങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുക, അത്രയും നമ്മൾ ആവശ്യമുള്ള. മൂസാക്ക നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. പക്ഷെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാലും ആണല്ലോ നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ജനങ്ങൾക്ക് അറിയണല്ലോ.
നല്ല ആശയമാണ്, നല്ല ആശയം, നല്ല കാര്യം.
എന്നാൽ അപ്പോൾ
നമ്മളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
അല്ല, ഈ മെയിനായിട്ട് എന്താ പറയുക, എന്തൊക്കെ കണ്ടന്റ് എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന രംഗം
ആ ആ മതി, അത് മതി, അത് മതി.
പിന്നെ പിന്നെ അതല്ല, പിന്നെ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ പിന്നെ പിന്നെ ദീപ് നോക്കും ചെറിയാണ്.
നമ്മള് ആ അതെ അതെ, നമ്മൾ ജനങ്ങളിലെ മുന്നിലേക്ക് ഒരു വിഷയം എത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനൊരുപാട് ഓപ്ഷൻ ഉണ്ട് നമ്മുടെ മുന്നിൽ.
ഇത് അല്ല, ഇത് കുറെ ആൾക്കാർക്ക് ധാരണ നിങ്ങളെ പിന്നിൽ ക്യാമറമാൻ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അല്ല അങ്ങനെയല്ല, ക്യാമറമാൻ ഉണ്ട്, വലിയൊരു ക്യാമറ ഉണ്ട്, അതൊന്നും ഇല്ലല്ലോ.
അതെ, ഇപ്പൊ 4 ദിവസം മുമ്പ് അമേരിക്കയിൽ നിന്ന് വിളിച്ചപ്പോൾ ചോദിച്ചത് അതാണ്, നിങ്ങളെ ക്യാമറ ഏതാണ്, നിങ്ങളെ ബൈക്ക് ഏതാണ്, ആരാണ് ഇതിന്റെ പിന്നിൽ, നിങ്ങളെ ക്യാമറമാൻ ആരാണ്?
ആ ആ ആ
ഒന്നും വേണ്ട. ഈ അദ്രേമ ഒരു വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ അദ്രേമ ചോദിച്ചു എന്നോട്, നാസർ എവിടെ ക്യാമറമാൻ, എവിടെ എൻ്റെ സ്റ്റാൻഡും ക്യാമറയൊക്കെ ഇവിടെ?
ആ ആ ആ ഇതന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു കീസ ഉണ്ട്. അത് അപ്പൊ അദ്രേമ ആകെ നെട്ടിപ്പോയി. അപ്പൊ ഇതാണ് വിഷയം.
ഓക്കെ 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 ഓക്കെ.
അതിനാവുന്നു വേണ്ട, നമുക്ക് വിഷയം ജനങ്ങളെ എത്തിക്കല്ലേ.
അപ്പോൾ സന്തോഷമായിട്ടോ. അപ്പോൾ നാസർക്ക, മൂസാക്ക, നാസർക്ക, ഒരുപാട് കാലം രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം, നിങ്ങൾ ആശ അങ്ങനെ അങ്ങനെ പോട്ടെ, ഒരുപാട് കാലം ജനങ്ങൾക്കിടയിൽ നല്ല വീഡിയോ ഒക്കെ ചെയ്ത് കോമഡി ആയിട്ട് ചെയ്ത് ജനങ്ങൾക്ക് കാരണം നിങ്ങളെ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിക്കലുണ്ട്, തുടക്കം ഗൗരവമായിട്ട് പറഞ്ഞ് ലാസ്റ്റ് ആ വിഷയത്തിലേക്ക് എത്തും. എന്താ സംഭവം എന്നില്ലേ, ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ അടുത്ത് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ കഴിയട്ടെ നല്ല രീതിയിൽ. ഇപ്പം പിന്നെ സുഖമായിട്ട് പോണില്ലേ കാര്യങ്ങളൊക്കെ, വീട്ടിലൊക്കെ സുഖമല്ലേ?
ഓ പോണ്ട് പോണ്ട്, അൽഹംദുലില്ലാ.
ഇല്ലേ?
വളരെ സുഖം, വളരെ സുഖം.
സുഖമാണ്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളെ നാസർക്ക പിന്നെ മുസാക്ക എന്തായാലും രണ്ട് കഥാപാത്രങ്ങളാണ്. എന്തായാലും ഇവരെ അതെ ബിച്ചാപ്പുനെ എനിക്കറിയാം, ബിച്ചാപ്പുനെ പറയേണ്ട ആവശ്യമില്ല.
ഇത് ഞങ്ങളെ കഥാപാത്രം. അതുകൊണ്ട് കാര്യമില്ല, ജനങ്ങൾക്ക് അറിയണ്ടേ.
അതെ അതെ അതെ, ആയിക്കോട്ടെ.
നമ്മളപ്പോ വീഡിയോ ചെയ്ത ആളാ അത്.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇവരെ മൂന്നാളും നിങ്ങൾ കണ്ടില്ലേ, ഇവരെ മൂന്നാളും നിങ്ങളൊന്ന് പരിചയപ്പെടുക. അപ്പോൾ ഈ നാസർഖാൻ്റെ ചാനൽ മാക്സിമം ആളുകൾ, കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നല്ല നല്ല വീഡിയോ, രാഷ്ട്രീയപരമായിട്ട് ആശയങ്ങൾ പങ്കുവെക്കുന്നവർക്ക് ഇവരെ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മുസാക്ക ടാറ്റ കൊടുക്കണമെങ്കിൽ മുടക്കൂലല്ലോ നിങ്ങൾക്ക്, ഒന്ന് ടാറ്റ കൊടുത്താണ്.
നന്ദി. ഇല്ല, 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 നന്ദി, വളരെ നന്ദി.
Okay okay.